മെക്സിക്കൻ ഓയിൽ കമ്പനി നൽകിയ രേഖാചിത്രം പരിശോധിച്ചപ്പോഴാണ് കടലിന്റെ അടിയിൽ വലിയൊരു ഗർത്തമുള്ള കാര്യം ഗവേഷകർക്ക് മനസ്സിലായത്. ഈ ഗർത്തത്തെക്കുറിച്ച് കൂടുതൽ പഠിച്ചപ്പോഴാണ് ഇവയ്ക്ക് 25 കിലോമീറ്റർ വരെ ആഴവും 180 കിലോമീറ്റർ വരെ വ്യാസവുമുണ്ടെന്ന് മനസ്സിലായത്. അതായത് നമ്മുടെ കൊച്ചിയിൽ നിന്ന് കോഴിക്കോട് വരെയുള്ള അത്രയും ദൂരമുള്ള ഒരു ഗർത്തമുണ്ടാവണമെങ്കിൽ അന്ന് ഭൂമിയിൽ വന്നിടിച്ച ആസ്ട്രോയിഡിന് എവറസ്റ്റിനേക്കാൾ ഉയരമുണ്ടാവണം. മാത്രമല്ല, ഇവയിൽ നിന്ന് പുറപ്പെട്ട ചാരങ്ങൾ 5000 കിലോമീറ്റർ അകലെയുള്ള സ്ഥലത്ത് വരെ എത്തണമെങ്കിൽ അന്നത്തെ ഇടിയിൽ രൂപപ്പെട്ട റിംവേവ് അലകൾ സെക്കൻഡിൽ 1500 കിലോമീറ്റർ വേഗത്തിലെങ്കിലും സഞ്ചരിച്ചിരിക്കണം. ഈ ആസ്ട്രോയിഡ് ഭൂമിയിൽ വന്നിടിച്ചപ്പോൾ ഇടിയുടെ ആഘാതത്തിൽ നേരെ എതിർവശത്തുള്ള കരകൾ രണ്ടായി പിളർന്ന കാര്യം നിങ്ങൾക്കറിയാമോ? ശരി, ഈ എതിർവശത്തുണ്ടായിരുന്ന ഭൂഖണ്ഡം ഏതാണെന്നറിയാമോ? നമ്മുടെ ഇന്ത്യ തന്നെ. അന്ന് ഇന്ത്യൻ പ്ലേറ്റ്സ് ആഫ്രിക്കയിൽ നിന്ന് വേർപെട്ട് കടലിൽ ഒരു ദ്വീപായി നിലനിൽക്കുന്ന കാലം. ഇടിയുടെ ആഘാതത്തിൽ ഭൂമി പിളരുകയും ആ പിളർപ്പിലൂടെ ലാവകൾ പടരുകയും ചെയ്തു. അന്ന് ലാവ ഒഴുകിയുണ്ടായ സ്ഥലമാണ് ഇന്നത്തെ ഡെക്കാൻ പീഠഭൂമി. ഇവിടെയുള്ള പാളികളിൽ നടത്തിയ പഠനങ്ങൾ പ്രകാരം ഏകദേശം 3.5 ലക്ഷം വർഷം തുടർച്ചയായി ലാവകൾ ഒഴുകിയെന്നാണ് കണ്ടെത്തിയത്. ഇനി തിരിച്ച് മെക്സിക്കോയിൽ പോകാം. മെക്സിക്കോയിലെ യൂക്കാറ്റൻ പ്രവിശ്യയിൽ ആയിരക്കണക്കിന് ചെറുതും വലുതുമായ സിനോറ്റീസ് ഉണ്ട്. മലകളിലെ തുരങ്കങ്ങൾക്ക് പറയുന്ന പേരാണ് സിനോറ്റീസ്. ഈ തുരങ്കങ്ങളൊക്കെ എങ്ങനെയാണ് ഉണ്ടായതെന്നറിയാമോ? അന്ന് ആസ്ട്രോയിഡ് വന്നിടിച്ച ശേഷം പല കഷ്ണങ്ങളായ ആസ്ട്രോയിഡ് മുകളിലേക്ക് തെറിക്കുകയും ഇവയെല്ലാം തിരിച്ച് വീണ്ടും തീഗോളമായി ഭൂമിയിൽ തന്നെ പതിഞ്ഞപ്പോഴാണ് ഈ സിനോറ്റീസ് ഗർത്തങ്ങൾ ഉണ്ടായത്. മെക്സിക്കോയിൽ മാത്രമല്ല, ഈ തീഗോളങ്ങൾ ഇന്നത്തെ ഇന്തോനേഷ്യയുടെ കരഭാഗത്തുവരെ എത്തിയിരുന്നു. തന്മൂലം അവിടെ കാട്ടുതീ ഉണ്ടാവുകയും ആ തീ ആ പ്രദേശങ്ങളിലെ ഡൈനോസറുകളെ എല്ലാം കൊന്നുകളയുകയും ചെയ്തു. അടുത്തത്, ഇടിയുടെ ആഘാതം കൊണ്ടുണ്ടായ തേർമൽ റേഡിയേഷൻ 1 കിലോമീറ്റർ വരെ ഉയരമുള്ള സുനാമിയെ വരെ ഉണ്ടാക്കി. സുനാമി തിരമാലകൾ 240 കിലോമീറ്റർ അകലെ വരെയുള്ള പ്രദേശങ്ങളിലെത്തുകയും കൂടാതെ സുനാമി കൊണ്ട് കടലിലുണ്ടായ ഓളങ്ങൾ ശാന്തമാകുവാൻ 48 മണിക്കൂറെങ്കിലും എടുത്തിരിക്കാം എന്നാണ് സ്റ്റിമുലേഷൻ സ്റ്റഡീസ് പറയുന്നത്. ഇതോടെ എല്ലാം തീർന്നെന്ന് നിങ്ങൾ കരുതിയോ? എന്നാൽ ഇപ്പോൾ നടന്നത് ഒന്നുമല്ല. ശരിക്കുമുള്ള ദുരന്തങ്ങൾ വരാൻ കിടക്കുന്നേയുള്ളൂ. ആസിഡ് മഴ. മെക്സിക്കോയിൽ കാൽഷ്യം സൾഫേറ്റ് മിനറൽസ് അടങ്ങിയ പാറകൾ കണ്ടെടുത്തു. അന്ന് ആസ്ട്രോയിഡ് വന്ന് ഇടിച്ചപ്പോൾ കൂടെ വന്ന് സൾഫറും വെള്ളവും കൂടിച്ചേർന്ന് സൾഫ്യൂറിക് ആസിഡ് മഴയായി പെയ്യുകയായിരുന്നു. ഇതേ സമയം വെള്ളവുമായി കൂടെ കലരാതെ നിന്ന സൾഫ്യൂറസും മറ്റു പൊടിപടലവും ഭൂമിയെ മുഴുവനായി മൂടിക്കെട്ടി സൂര്യവെളിച്ചത്തെ പൂർണ്ണമായും തടഞ്ഞു നിർത്തി.
ഇതുകൊണ്ട് ഭൂമിയിൽ രണ്ട് കാര്യങ്ങളാണ് നടന്നത്. സൂര്യവെളിച്ചം കിട്ടാതെ ചെടികളെല്ലാം വാടി നശിച്ചു. സൂര്യവെളിച്ചം കുറഞ്ഞതുകൊണ്ട് ഭൂമിയിൽ ന്യൂക്ലിയർ വിന്ററിന് കാരണമായി. ഈ സാഹചര്യമാണ് ആസ്ട്രോയിഡ് ഇടിച്ചു കൊന്ന ഡൈനോസറിനേക്കാളും കൂടുതൽ ജീവികളെ കൊന്നത്. കാരണം ട്രോപ്പിക്കൽ കാലാവസ്ഥയിൽ ജീവിച്ച ഡൈനോസറുകൾക്കൊന്നും മഞ്ഞ് ലോകത്തെ അതിജീവിക്കുവാൻ അറിയില്ല. കൂടാതെ സസ്യങ്ങളില്ലാതായപ്പോൾ സസ്യബുക്കുകൾക്ക് വംശനാശം സംഭവിച്ചു. കൂടെ അവയെ വേട്ടയാടി ജീവിച്ച മാംസബുക്കുകളായ ഡൈനോസറുകളും ഇല്ലാതായി. അങ്ങനെ ഭൂമിയിലുണ്ടായിരുന്ന ജീവികളിൽ 75% ജീവികളും ഒറ്റയടിക്കില്ലാതായി. ഈ ആസ്ട്രോയിഡ് ഇമ്പാക്റ്റിനെ അതിജീവിച്ചതാവട്ടെ ഡൈനോസർ കാലത്തെ പക്ഷികളും 25 കിലോയിൽ താഴെ മാത്രം ഭാരമുള്ള സസ്തിനികളും മാത്രം. അതിൽ ഒരു സസ്തിനി നമ്മുടെ മനുഷ്യരുടെ പൂർവികനായ ഒരു ജീവിയായിരുന്നു.